തട്ടിപ്പുകളുടെ രൂപവും ഭാവവും മാറുകയാണ്. അവസാനം ഏറ്റവും ഓർഗനൈസേഷൻ എന്ന രീതിയിൽ ഒരുപാട് മനുഷ്യന്മാരുടെ സാമ്പത്തിക തട്ടിപ്പിന്, കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിന് നമ്മുടെ നാട് വിധേയനായിരിക്കുക. അതും വെറും 25 വയസ്സനായ ഒരു കൊടും കള്ളനാൽ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സാമ്പത്തിക മേഖല എന്ന് പറയുമ്പം അത് വളരെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ബേസിക് നീഡാണെന്ന്. ഭക്ഷണത്തെക്കാളും മതത്തെക്കാളും രാഷ്ട്രീയത്തെക്കാളും ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ബേസിക് നീഡ്. പലപ്പോഴും നമ്മുടെ ഈ ഒരു ബേസിക് നീഡിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് മനുഷ്യന്മാർ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ തികച്ചും അനാവശ്യമായിട്ടുള്ള പലതിലേക്കും മാറ്റപ്പെടുത്തപ്പെടുന്നൊരു കാരണമുണ്ട്. കാരണം ഇവിടെ മനുഷ്യൻ സാമ്പത്തിക മേഖലയിലുള്ള സുസ്ഥിരത്വത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ പലതും വീണുടയും. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ളൊരു മേഖലയിലേക്കാണ് ഇന്ന് തട്ടിപ്പുകാർ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സൂക്ഷ്മത പാലിച്ചിട്ടില്ലെങ്കിൽ ഇതിനിയും ഇനിയും ആവർത്തിക്കപ്പെടാനുള്ളതാണ്. ഇതിൻ്റെ ഓരോ പുതിയ അപ്ഡേഷനിലൂടെയും തട്ടിപ്പുകളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പം അവിടെ നമ്മൾ എന്താണ് ഇവിടെ തട്ടിപ്പിന് വിധേയമാവുന്നത്, എവിടെയാണ് തട്ടിപ്പ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ വരും. നല്ല വൈറസ് ഏതാണ്, ചീത്ത വൈറസ് ഏതാണെന്ന് ശരീരം തിരിച്ചറിയാതെ വന്നു പോകും. മനസ്സിലായില്ല? അതുകൊണ്ടാണ് നമുക്കറിയാം ഈ തട്ടിപ്പിന് ഏറ്റവും വിധേയമായത്, ഏറ്റവും ചൂഷണം ചെയ്യപ്പെട്ടത് നമ്മുടെ NGOകളാണ്, നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷനുകൾ. ഗവൺമെൻറ്റുമായി ഏറ്റവും അടുത്തപ്പെട്ട് ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങുന്ന ഒരുപാട് നല്ല സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും പിന്നെ ജനങ്ങളുടെ ഏറ്റവും നന്മ മാത്രം ഉദ്ദേശിച്ച വ്യക്തികളെയും ഇവിടെ ചൂഷണം ചെയ്യപ്പെടുകയാണ്. അവരാരും അറിയപ്പെടുന്നില്ല. കാരണം അവർക്ക് മുമ്പിലേക്ക് ഈ ഒരു തട്ടിപ്പ്, നമുക്കറിയാം 25 വയസ്സുകാരനായ ആ ഒരു കൊടും കള്ളൻ ഈ തട്ടിപ്പുമായി മുന്നോട്ട് വരുന്നത് ഏറ്റവും ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ളൊരു സാമ്പത്തിക സോഴ്സ് എന്ന നിലയിലാണ്. സാമ്പത്തിക സോഴ്സ് എന്നല്ല, ഏറ്റവും നല്ലൊരു ഓർഗനൈസേഷൻ എന്ന നിലയിലാണ് ഈ തട്ടിപ്പിലേക്ക് കടന്നു വരുന്നത്. NGO corporation എന്ന് പറയുന്നൊരു മേഖലയുടെ തലപ്പത്ത് നിന്നുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് അദ്ദേഹം ജനങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കാം, ഒരു കൊടുകള്ളൻ കടന്നു വരികയാണ്. ഒരു നാടിൻ്റെ, ഒരു ദേശത്തിൻ്റെ, ഒരു ഭാരത നാടിൻ്റെ സേവകൻ്റെ രൂപത്തിൽ അദ്ദേഹം കടന്നു വരികയാണ്. അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിയിലോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലോ പ്രവൃത്തികളിലോ ഒന്നും ഒരു മനുഷ്യന് പോലും, നാടിനെ സേവിക്കുന്നവർക്ക് പോലും ഇതൊരു കൊടും കള്ളനാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അത്രയും അഭിനയ ഭാവത്തിൽ അദ്ദേഹം കടന്നു വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഇതൊരു നടനേക്കാളും ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ അദ്ദേഹം നടിച്ചു വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഈ ഒരു, നമുക്കറിയാം അദ്ദേഹം പല കാര്യങ്ങളും സ്പോൺസർ ചെയ്യുകയാണ്. പകുതി വിലക്ക് സാധനങ്ങൾ കൊടുക്കാം, ജനങ്ങളുടെ ആവശ്യമുള്ള സാധനങ്ങൾ. പലപ്പോഴും വീടുകളിലൊക്കെ കുട്ടികൾക്ക് ലാപ്ടോപ്പുകൾ വേണ്ടി വരും, അല്ലെങ്കിൽ ഇന്ന് വാഹനം ഓടിക്കാൻ വേണ്ടി സ്കൂട്ടികൾ വേണ്ടി വരും, ഇലക്ട്രിക് സ്കൂട്ടികളൊക്കെ വേണ്ടി വരും. ഇതൊക്കെ പാതി വിലക്ക് കൊടുത്തുകൊണ്ട് ആദ്യം ഒരു സമൂഹത്തെ വിശ്വാസത്തിലേക്ക് എടുപ്പിക്കുകയാണ്. ഒരു സമൂഹത്തെ മാത്രമല്ല, ഒരുപാട് നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻ എന്നാണ് തോന്നുന്നു, NGOകളെ വിശ്വാസത്തിലേക്ക് ഏൽപ്പിച്ച് അതുവഴി ഇവർ അവരുടെ സാമ്പത്തികമായി കൊള്ളയടിക്കുന്ന ഒരു ഏറ്റവും വലിയ ക്രൂര കള്ളനായി, ഇന്നത്തെ ലോകം കണ്ട ഏറ്റവും വലിയ കൊടും കള്ളനായി, ഏറ്റവും മാന്യമായ സാമൂഹിക പ്രവർത്തനൻ്റെ വേഷത്തിലൂടെ കടന്നു വരികയാണ്. ഒരുപാട് സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, അവരെല്ലാം അവരെ സ്വീകരിച്ചിരുത്തുന്നു. അവരുടെയൊക്കെ വേദികളിൽ നമുക്ക് കാണാം. നമ്മുടെ മന്ത്രിമാരുടെ വേദികളിൽ പോലും ഏറ്റവും നല്ലൊരു സാമൂഹ്യ പ്രവർത്തന ഈ കൊടും കള്ളൻ കടന്നിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, എങ്ങനെയാണ് കള്ളന്മാർ നമ്മളെ വാഴുന്നത് എന്ന്. ഒരു മനുഷ്യനെയും നമുക്കിന്ന് അവരുടെ ചിരിയോ ഭാവമോ അവരുടെ സേവനമോ സാമൂഹിക പ്രവർത്തനമോ നോക്കി കള്ളൻ ആരാണ് നല്ലതാരാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും ആടിക്കൊഴിഞ്ഞൊരു സാഹചര്യത്തിൽ ഈ കൊടും കള്ളൻ ആ ഒരു വീക്ക്നെസ്സിനെ ചൂഷണം ചെയ്ത് അതിലെ ജനങ്ങളിലേക്ക് എത്തിപ്പെടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. കോടികളാണ് അടിച്ചു മാറ്റിയത്, കോടികൾ. ഈ കോടികൾ എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കണം, ഒരാളൊരു ലാപ്ടോപ്പ് വാങ്ങാൻ പാതി വിലക്ക് കൊടുക്കുമ്പം മുഴുവൻ ലാപ്ടോപ്പ് വാങ്ങാൻ പണമില്ലാത്തത് കൊണ്ടാണ്. പാതി വിലക്കും അവരെത്രയോ ലോണുകൾ എടുത്തിട്ടായിരിക്കാം ഈ പണം കൊടുത്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഇലക്ട്രിക് സ്കൂട്ടി, വാഹനം ഓടിക്കാൻ ഒരു സ്കൂട്ടി ആവശ്യമുള്ള ഒരാൾ, അദ്ദേഹം പാതി വിലക്ക് അത് വാങ്ങുമ്പോഴും ഈ പാതി വിലക്ക് മുന്നിലും ഒരുപാട് കഷ്ടപ്പാടിൻ്റെ, വിയർപ്പിൻ്റെ അല്ലെങ്കിൽ വായ്പ വാങ്ങിയതിൻ്റെയൊക്കെ കാര്യങ്ങളുണ്ടാവും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം. ആരും ഒരുപാട് പണമുള്ള ആൾക്കാരായിരിക്കില്ല ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്തത്, ഇതിന് പണം കൊടുത്തത്. അവർക്ക് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരായിരിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരുപാട് കാലത്ത് ഒരുപാട് വ്യക്തികളുടെ പറ്റിപ്പിന് ഇരയായതുകൊണ്ടായിരിക്കാം ഞാനൊന്നും ഇത്തരം ഒരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞതുമില്ല. ഇത് പൊട്ടിക്കഴിഞ്ഞ് ഇതിനെക്കുറിച്ച് കേട്ടതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നു എന്നറിയുന്നത് പോലും. ഒരുപക്ഷെ നമ്മൾ കാണിച്ച സൂക്ഷ്മത, പണ്ടുണ്ടായ അനുഭവങ്ങൾ കാണിച്ച സൂക്ഷ്മതയായിരിക്കാം ഇതുപോലുള്ള ട്രാപ്പുകളിൽ പെടാതെ സൂക്ഷിക്കാൻ ഇത് നമുക്ക് സാധ്യമാവുന്നത് എന്ന് വേണം പറയാൻ. ഇനി ഈ പാതിവില തട്ടിപ്പിൽ പെട്ടുപോയവരെന്താ ചെയ്യേണ്ടത്? നമ്മളറിയാം, ഇപ്പോൾ പാതിവില തട്ടിപ്പിൽ പെട്ടുപോയ ആരും അധികം കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. ഈ കംപ്ലൈൻറ്റ് ചെയ്ത കുറച്ച് വ്യക്തികൾ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. ഗവൺമെൻറ്റിൻ്റെ റെക്കോർഡിക്കൽ കോടാനുകോടി ഇയാൾ കൊടുക്കാനുണ്ടെങ്കിലും ആ ലക്ഷങ്ങൾ മാത്രമായിരിക്കും ഇവർക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇവർക്ക് പണം കിട്ടാതായി പോകും. അപ്പോൾ ഇതിന് പരാതി കൊടുക്കൽ ആവശ്യമാണ്. Cyber cell, crime branch, consumer forum എന്നിവിടങ്ങളിലൊക്കെ നമുക്ക് പരാതിപ്പെടാവുന്നതാണ്. KSCF, Kerala State Consumer Forum, NCF, National Consumer Federation തുടങ്ങിയ ഓർഗനൈസേഷനുകളിൽ കംപ്ലയിൻറ്റ് ചെയ്യാം. കാരണം ഇതൊരു കൺസ്യൂമർ ബേസ്ഡ് ആയിട്ടുള്ള ഈ തട്ടിപ്പ് നടന്നത്. പിന്നെ ഇതിന് നിയമസഹായം തേടാവുന്നതാണ്. അതിന് ഗ്രൂപ്പ് കംപ്ലയിൻറ്റ് നൽകാം. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു NGO മൊത്തത്തിൽ പലരെയും ചേർത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മൊത്തത്തിലായിട്ട് ഇതിനുവേണ്ടി കംപ്ലയിൻറ്റ് കൊടുക്കാം. തീർച്ചയായിട്ടും ഇതിൽ പെട്ടുപോയവർ എന്ത് ചെയ്യുക? അത് എത്രയും പെട്ടെന്ന് കംപ്ലയിൻറ്റ് ചെയ്തിട്ട് ഒരാൾ പോലും കംപ്ലയിൻറ്റ് ചെയ്യാത്ത സാഹചര്യം ഉണ്ടാവരുത്. നോൺ ഓർ NGOൻ്റെ ബേസിലാണ് ചെയ്തിരുന്നെങ്കിൽ അവരുടെ ബേസിൽ അത് കംപ്ലയിൻറ്റ് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ വിയർപ്പിൻ്റെ പണം ഏതെങ്കിലും കള്ളന്മാർ അത് അപഹരിച്ച് കൊണ്ടുപോകും. ഏതെങ്കിലും കള്ളന്മാർക്ക് കൊടുക്കാനുള്ള പണമല്ല ഇത്. എങ്ങനെയൊക്കെ പറ്റുമോ അത് ചെയ്തേ പറ്റുള്ളൂ. Okay, bye.